കടയിൽ നിന്ന് മേടിച്ച മുട്ടയാണേ. മുട്ട എല്ലാം എടുത്തു കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ അറ്റം ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഭാഗം ദേ ഇങ്ങനെ ഇങ്ങനെ എന്തോ ഉണ്ടാക്കി വെച്ച പോലെ ഇരിക്കുന്നു. ഇനി മുട്ട ഇങ്ങനെയാണോ എന്നറിയത്തില്ല, അതോ ഇപ്പോൾ പറയുന്ന പോലെ പ്ലാസ്റ്റിക്കിൻ്റെ വല്ലതും ആണോ, പ്ലാസ്റ്റിക് മുട്ടയാണോ അതും അറിയത്തില്ല. ഇത് കണ്ടോ അതിൻ്റെ ഫ്രണ്ട് മുട്ടയുടെ ഭാഗം ഇങ്ങനെ. എന്തുവാ ഇത്? എന്തുവാ ഇത്? ദൈവമേ, കടയിൽ നിന്ന് മേടിച്ച മുട്ടയാ, പ്ലാസ്റ്റിക് മുട്ടയാണോ? ആ എന്താണേലും ഉണ്ടാക്കാൻ പോവാ.
നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച മുട്ടയില്ലേ, അപ്പം പൊട്ടിച്ച് നോക്കാം. പ്ലാസ്റ്റിക് ആയിരിക്കും തോന്നുന്നു. ആയാ ചിന്നു എന്ന് കരയും. എണ്ണ അയച്ചു കൊടുത്തു.
നമ്മുടെ പ്ലാസ്റ്റിക് മുട്ടയാണോ ഒറിജിനൽ മുട്ടയാണോ എന്നറിയാൻ പോവാണ്. ഈ മുട്ടയ്ക്ക് എന്താണെങ്കിലും അറ്റ ഒരു വശം ഒരു
കുഴപ്പമില്ല ഗായ്സ്, ഒറിജിനലാണ്.
ഒറിജിനലാണോ? മണമുണ്ടോ? മുട്ടയുടെ ഒരു മണമുണ്ട്.
എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് മുട്ട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി ഒറിജിനൽ മുട്ട വെച്ചായിരിക്കും.
അല്ലടി, ഇത് പ്ലാസ്റ്റിക് മുട്ട തന്നെയാടി.
എനിക്കിത് പൊട്ടിക്കണം.
ഈ ഇത് കണ്ടോ, ഇങ്ങോട്ട് പിടിച്ച് ഇത് കണ്ടോ, ഇതിൻ്റെ തോട് വരുന്നേ. ഏ ആ തിന്നു നോക്കാവേ ഉണ്ടാക്കിയിട്ട്.
ഉപ്പിട്ടില്ല,
സായപ്പില്ലാത്ത മുട്ട കുറച്ച് കൊഞ്ചം സോൾട്ട് പോടലാം.
ഉപ്പില്ലാത്ത മുട്ട. എന്നാ അമ്മ tamil പഠിച്ച?
ഇനി ഇത് പിരിച്ച് പോടലാം. പൊട്ടാതെ എടുക്ക. എടി വേഗാത്ത മുട്ട എടി എടി ഇങ്ങനെ എടുത്തോ, ഇതാടി ബുൾസേ.
വാ.
നീ തിന്നു ഇങ്ങനെ. എടി നിനക്കിത് പൊട്ടാതെ വേണോ, ഇത് മൂപ്പിക്കണോ? മഞ്ഞ
പൊട്ടിക്കണം. ആ മൂപ്പിച്ചോ.
മൂപ്പിക്കാതെ എടുക്കുമ്പോ ബുൾസേ.
ആ ഫുൾസായി.
അതാ വന്നിരിക്കുന്ന ആ വയ്യ എടുത്തു.
അപ്പൊ നമ്മുടെ ഉണ്ണിക്ക് ഇച്ചിരി മുട്ടിടാം.
ഇവിടെയും കൂടെ നമുക്ക് കുറച്ച് ഉണ്ണിക്ക് ഇച്ചിരി മുട്ട കൊടുക്കാം. അല്ല, ഉണ്ണിക്ക് ഇച്ചിരി ഉപ്പ് കൊടുക്കാം.
Example for dosa. ദോശയായി ഗായ്സ്.
കുട്ടി ഭയങ്കര ഇംഗ്ലീഷാണ് ഗായ്സ്. നിനക്ക് വേണോ ഈ പ്ലാസ്റ്റിക് മുട്ട?
ഇത് തമിഴത്തിയാണ്, തമിഴത്തി.
എടി നിനക്ക് വേണോ ഇത്? ഞാൻ വേറെ പൊരിച്ച് കഴിച്ചോളാം.
നമുക്ക് ടേസ്റ്റ് ചെയ്ത്
നിനക്ക് വേണോ ഇത്?
ആ വേണം.
ഞാൻ വേറെ പൊരിച്ച് കഴിച്ചോളാം.
എനിക്കൊരു പുഴുങ്ങിയതും വേണം, ഒരു ഇതും വേണം.
അതല്ല, ഈ പ്ലാസ്റ്റിക് മുട്ട പിന്നെ നീ കഴിച്ചോളാവോ? പ്ലാസ്റ്റിക് മുട്ട റെഡി ആയിരിക്കുന്നു. നമ്മൾ മോളിത് കഴിച്ചോളൂ, ഞാൻ വേറെ ഉണ്ടാക്കി കഴിച്ചോളാം.
അമ്മേ.
പരീക്ഷണം അതെന്നും മറ്റൊരാൾ നടത്തുന്നതാണ് നല്ലത്.